ഞാൻ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ലോങ് ടേം മെമ്മറിയും ഷോർട്ട് ടേം മെമ്മറിയും ഒന്നുകൂടെ വ്യക്തമായി വിശദീകരിക്കാം. എങ്കിലേ നമുക്ക് ഈ Working Memory മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ എൻ്റെ ക്ലാസ് നിങ്ങൾ കേൾക്കുന്നു, അതെവിടെയാ പോകുന്നത്? നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ്. അതായത് നമ്മൾ ആദ്യമായി പഠിക്കുന്ന എന്ത് കാര്യവും പോകുന്നത് ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ്. ഇനി ലോങ് ടേം മെമ്മറി എത്രയുണ്ടെന്നറിയോ? രണ്ട് ടൈപ്പ് ഉണ്ട്. എന്താണ് Working Memory? അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. How to enhance your working memory and attention. 2030 ആകുമ്പോഴേക്കും 1 ലക്ഷം വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്കും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, empowerment എന്നീ ഏരിയകളിൽ സമഗ്രമായ മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Team Viewpoint ഈ ഇന്നർ എൻഹാൻസ്മെന്റ് വെബിനാർ സീരീസും മറ്റും ചെയ്തു വരുന്നത്. നമ്മൾ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് മെമ്മറി. കാരണം ഇപ്പൊ ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പഠിച്ചു വരുന്നത്. ഇനി അതിന്റെ കുറച്ച് തുടർച്ചയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ മെമ്മറി നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് മെമ്മറിയാണ് വളരെ ആവശ്യം എന്ന് ഓർമ്മ എന്ന് പറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഏറ്റവും ചർച്ച ചെയ്യുന്നത്. ഇവിടെ രണ്ട് തരം ഓർമ്മയുണ്ടെന്നും short term memory, long term memory ഇങ്ങനെ രണ്ടെണ്ണമുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന ഹിപ്പോ ക്യാമ്പസ്, ഇതൊക്കെ നമ്മൾ വിശദമായി മനസ്സിലാക്കിയതാണ്. എന്നാൽ പുതിയൊരു വാക്കാണ് ഞാൻ പരിചയപ്പെടുന്നത്. ചിലർ നേരത്തെ കേട്ടിട്ടുണ്ടാവാം, എങ്കിലും എനിക്കിതൊരു പുതിയ വാക്കായിരുന്നു, Working Memory. എന്താണ് Working Memory? അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. How to enhance your working memory and attention. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൻഡ്രൂ ഹ്യൂബർമാനെ കുറിച്ചാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അദ്ദേഹം അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മെഡിസിനിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. ന്യൂറോബയോളജി ആൻഡ് ഒപ്താൽമോളജിയിലാണ് അദ്ദേഹം അസോസിയേറ്റ് പ്രൊഫസർ ആയിരിക്കുന്നത്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ന്യൂറോ സയന്റിസ്റ്റാണ്. മാത്രവുമല്ല ഒരു പോഡ്കാസ്റ്ററാണ്. ഹ്യൂബർമാൻ ലാബ് പോഡ്കാസ്റ്റ് എന്നാണ് അതിന്റെ പേര്. ഒരു സയന്റിസ്റ്റിന്റെ മകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യമാണ് എന്നെ ഏറെ ആകർഷിച്ചത്. ന്യൂറോ സയൻസ് എങ്ങനെ സാധാരണ ആളുകളിലേക്ക് എത്തിക്കാം, അതിന് ആശയങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ മാറ്റം വരുത്താൻ എങ്ങനെ സാധാരണക്കാരിൽ എത്തിക്കാം എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി സംസാരിക്കുന്ന, ലളിത ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സയന്റിസ്റ്റാണ്, ഒരു ന്യൂറോ ബയോളജിസ്റ്റ് ആൻഡ് ഒപ്താൽമോളജിസ്റ്റാണ് ആൻഡ്രൂ ഹ്യൂബർമാൻ. അദ്ദേഹത്തിന്റെ പഠനങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ലോങ് ടേം മെമ്മറിയും ഷോർട്ട് ടേം മെമ്മറിയും ഒന്നുകൂടെ വ്യക്തമായി വിശദീകരിക്കാം. എങ്കിലേ നമുക്ക് ഈ Working Memory മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ എൻ്റെ ക്ലാസ് നിങ്ങൾ കേൾക്കുന്നു, അതെവിടെയാ പോകുന്നത്? നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ്. അതായത് നമ്മൾ ആദ്യമായി പഠിക്കുന്ന എന്ത് കാര്യവും പോകുന്നത് ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ്. പിന്നീട് അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും. ചില കാര്യങ്ങൾ ഷോർട്ട് ടേം മെമ്മറി നമ്മൾ ഒഴിവാക്കും, ഇതൊക്കെ ബ്രെയിൻ ചെയ്തോളും. ഇനി ലോങ് ടേം മെമ്മറി എത്രയുണ്ടെന്നറിയോ? രണ്ട് ടൈപ്പ് ഉണ്ട്. അതിൽ ഒരു മെമ്മറിയുടെ പേര് ഡിക്ലറേറ്റീവ് മെമ്മറി എന്നാണ്, മറ്റൊന്ന് പ്രൊസീജിയറൽ മെമ്മറി. ഞാൻ വിശദീകരിച്ചു തരാം. ഡിക്ലറേറ്റീവ് മെമ്മറി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിക്ലറേഷൻ, എന്തെങ്കിലും പ്രസ്താവന എന്നല്ലേ പറയാം, ഡിക്ലറേറ്റീവ് സെന്റൻസ് എല്ലാം കേട്ടില്ലേ? ഉദാഹരണം, രാജ്യങ്ങളുടെ പേര്, ആളുകളുടെ പേര്, കണ്ടുപിടുത്തങ്ങളുടെ പേര്. നമ്മുടെ ഈ പബ്ലിക് സർവീസ് കമ്മീഷനൊക്കെ പരീക്ഷ എഴുതുന്നില്ലേ, അതിനൊക്കെ കുറെ ഈ മെമ്മറി നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്സ് അല്ലെ ഡിക്ലറേഷൻസ് നമ്മളെ മെമ്മറിയിൽ ലോങ് ടേം ആയി വെക്കുന്നതിനെ ഡിക്ലറേറ്റീവ് മെമ്മറി എന്ന് പറയും. രണ്ട്, പ്രൊസീജിയറൽ മെമ്മറി. പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളിപ്പോ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, അല്ലെങ്കിൽ കാർ ഓടിക്കാൻ പഠിച്ചു, അതൊരു മെമ്മറിയാണ്. അത് ലോങ് ടേമിലേക്ക് അതിനെ സൂക്ഷിച്ചു വെക്കുന്ന ആക്ഷനായ കാര്യങ്ങളെയാണ് പ്രൊസീജിയറൽ മെമ്മറി. നമുക്കൊരു വാക്കില്ലേ, പ്രൊസീജിയർ ആക്ഷൻ എന്നെടുത്താൽ മതി. അപ്പൊ എത്ര മെമ്മറി ഉണ്ട്? ലോങ് ടേം, ഷോർട്ട് ടേമിൽ തന്നെ ലോങ് ടേം മെമ്മറി നമുക്ക് രണ്ടായി തിരിക്കാം, ഡിക്ലറേറ്റീവ് മെമ്മറിയും പ്രൊസീജിയറൽ മെമ്മറിയും. മനസ്സിലായല്ലോ? നിങ്ങളിപ്പോൾ വെബിനാർ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ വെബിനാറിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ് പോകുന്നത്. അതിൽ നിന്ന് ഒരു നിശ്ചിത കുറച്ച് ഭാഗം മാത്രം ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും. ഇത് വെബിനാറിന്റെ കാര്യം മാത്രമല്ല, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ ഇൻഫർമേഷനും നിങ്ങളുടെ ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ് ആദ്യം എത്തുന്നത്. അവിടെ നിന്ന് അത് അല്പാൽപമായിട്ടാണ് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകുന്നത്. ഈ ഷോർട്ട് ടേം മെമ്മറിയിലേക്കുള്ള സമയമുണ്ട്. അത് ചിലപ്പോൾ ഒരു മണിക്കൂറാവാം, ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറാവാം. അങ്ങനെയുള്ള ചെറിയ കാലയളവിലേക്ക് മാത്രമേ ഷോർട്ട് ടേം മെമ്മറിയിൽ നിൽക്കൂ എന്നുള്ള കാര്യം ഓർമ്മിക്കണം. ഇനി ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഞാനീ പറഞ്ഞ പോലെ ഷോർട്ട് ടേം മെമ്മറി നമ്മുടെ ഹിപ്പോ ക്യാമ്പസ് വഴിയാണ് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകുന്നത്. അത് നമ്മളിങ്ങനെ ഒരു ആ പോകുന്ന വഴിയിൽ അത് പല സ്ഥലങ്ങളിലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. അത് പ്രധാനമായും നമ്മുടെ ബ്രെയിനിന്റെ ഏറ്റവും ഉപരിതലത്തിലുള്ള നിയോ കോർട്ടക്സിലാണ് ഉണ്ടാവുക. ഇതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഹിപ്പോ ക്യാമ്പസിൽ നിന്ന് ഈ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മെമ്മറികളെ ക്രമേണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോങ് ടേം മെമ്മറിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അതിന് സഹായിക്കുന്ന അവയവത്തിന്റെ പേരാണ് ഹിപ്പോ ക്യാമ്പസ്. ഇനി ഹിപ്പോ ക്യാമ്പസിന് എന്തെങ്കിലും അപകടം പറ്റിയെന്ന് വെച്ചോ, എന്താ സംഭവിക്കുക? ഈ ഷോർട്ട് ടേം മെമ്മറിയെ ലോങ് ടേം മെമ്മറി ആക്കുന്ന ഒരു പ്രോസസ്സ് നടക്കില്ല. അവർക്ക് പലതും ഓർമ്മയുണ്ടാവില്ല. അവർക്ക് ആ സമയത്ത് ഓർമ്മയുണ്ടായേക്കാം, പിന്നെ ലോങ് ടേം മെമ്മറിയിലേക്ക് അത് പോയില്ല. അത് ചിലപ്പോൾ ഈ ആക്സിഡന്റ് ഒക്കെ വന്ന് ഈ ബ്രെയിൻ സർജറി ഒക്കെ ചെയ്യേണ്ടി വന്നാൽ, ഈ ഹിപ്പോ ക്യാമ്പസ് റിമൂവ് ചെയ്യേണ്ടി വന്നാൽ വലിയ പ്രശ്നമാണ്. അവർക്ക് ലോങ് ടേം മെമ്മറി കിട്ടില്ല.
ഈ ഷോർട്ട് ടേം മെമ്മറി ആയാലും ലോങ് ടേം മെമ്മറി ആയാലും അവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതിന്റെ പേരാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി. ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയെ കുറിച്ച് ഒരു വെബിനാറും അതിന്റെ യൂട്യൂബും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി അത് ഷോർട്ട് ടേം മെമ്മറി ആയാലും ലോങ് ടേം മെമ്മറി ആയാലും ഉണ്ടാവും. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ ബ്രെയിനിന് പലതരത്തിലുള്ള രൂപഭാവങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവിനെയാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഷോർട്ട് ടേം മെമ്മറി ആയാലും ലോങ് ടേം മെമ്മറി ആയാലും അവിടെ മാറ്റത്തിന് വിധേയമാവുന്ന ഒന്നാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. എന്താണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് ചോദിച്ചാൽ, നമ്മുടെ ബ്രെയിനിൽ തന്നെയുള്ള അതിൻ്റെ രൂപങ്ങളൊക്കെ മാറ്റാനും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് ഏകോപിപ്പിക്കാനുള്ള വ്യത്യസ്തമായ കഴിവുള്ള ന്യൂറോൺസിൻ്റെ കൂട്ടത്തെ സൃഷ്ടിക്കാനുമുള്ള കഴിവിനെയാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമ്മൾ കുറച്ചുകൂടെ ആന്തരികമായ അർത്ഥങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒന്ന് നന്നായി ശ്രദ്ധിച്ചിരിക്കണം. ഒരു സ്ഥലം, അവിടെ കുറെ ആൾക്കാർ പുതുതായിട്ട് വന്നു, പരസ്പരം ഒരു പരിചയമില്ല. അവരവിടെ ഇങ്ങനെ എല്ലാവരും വന്നിട്ടാകുമ്പോൾ ക്രമേണ അവർ ഓരോരാളായി പരിചയപ്പെടാൻ തുടങ്ങി. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അവർ നല്ല ബന്ധമായി. അങ്ങനെ അവർ നല്ലൊരു ആക്റ്റീവ് ഗ്രൂപ്പാവും. ഇനി മറ്റൊരു സ്ഥലത്തും ഇതേപോലെ കുറെ ആൾക്കാർ വന്നു, പരസ്പരം അവർ മിണ്ടൂല, നോക്കുകപോലും ചെയ്യില്ല, അവർ വേറെ വേറെ ഓരോ തുരുത്തുകളായി ജീവിക്കും. രണ്ട് സാഹചര്യമാണ് ഉള്ളത്. ആദ്യത്തതിൽ അവരെല്ലാവരും ഒന്നിച്ച് മിങ്കിളായി. ആദ്യം അവർ രണ്ടു കൂട്ടരും ഒരേപോലെ ആയിരുന്നു. പിന്നീട് ഇവർ നന്നായി ബന്ധങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോയി. അവർ നല്ല കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ കൂട്ടി ഊട്ടി ഉറപ്പിക്കുന്ന ബന്ധമൊക്കെ ഉണ്ടാകുമ്പോൾ അവർ സ്ട്രോങ് റിലേഷൻ ആവും. അതിൻ്റെ പേര് LTP എന്നാണ്, ലോങ് ടേം പൊട്ടൻഷിയേഷൻ എന്ന് പറയും. എന്നാൽ നേരത്തെ രണ്ടാമത് പറഞ്ഞ പോലെ എല്ലാവരും വേർതിരിഞ്ഞ് വേർതിരിഞ്ഞിരുന്ന് ആരും പരസ്പരം ബന്ധപ്പെടാത്തതിൻ്റെ പേര് LTD എന്നാണ്, ലോങ് ടേം ഡിപ്രഷൻ എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മളെ മെമ്മറി ആയിട്ട് ഇതൊന്ന് കൂട്ടി വായിക്കണേ. നമുക്ക് കുറേ ഇൻഫർമേഷൻ വന്നാൽ ഈ ഇൻഫർമേഷൻ ഒന്നിച്ച് ചേർന്ന് വളരെ ഐക്യത്തോടെ ബന്ധപ്പെടുമ്പോഴാണ് അത് LTP മാറുന്നത്. തീരെ അവ തമ്മിൽ സ്കാറ്റേർഡായി കിടക്കുമ്പോൾ അതിൻ്റെ പേര് LTD എന്നാണ്. ഇത് മെമ്മറി ആയിട്ട് വലിയ ബന്ധമുള്ള കാര്യം മനസ്സിലായല്ലോ. അതായത് മെമ്മറിയിൽ ഞാൻ പറഞ്ഞ LTPയെ കുറിച്ച് ഒന്നുകൂടെ പറയാം. അവിടെ നടക്കുന്നത് മെമ്മറി വളരെ ശക്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ ഫോർമേഷൻ നടന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഏരിയയിൽ എന്താ സംഭവിക്കുക? ന്യൂറോൺസ് ഒന്നും ഇതെല്ലാം റിമൂവ് ആയി പോകും, ഏത് ഇൻഫർമേഷൻ റിമൂവ് ആയി പോകും. അപ്പൊ അങ്ങനെയാണ് LTD ഉണ്ടാവുന്നത്. അവിടെ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, നമുക്ക് ഓർമ്മയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത്രയും സമയം ഈ ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം മെമ്മറിയെ കുറിച്ച് വിശദമായിട്ട് പറയാൻ കാരണം ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന Working Memory മനസ്സിലാക്കാനാണ്. ഈ Working Memory പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ഷോർട്ട് ടേം മെമ്മറി ആയാലും ലോങ് ടേം മെമ്മറി ആയാലും ഇൻഫർമേഷൻ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഒരു ന്യൂറോ സർക്യൂട്ട് ഉണ്ടാവും.
അല്ലാണ്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല. ഒരു ന്യൂറോ സർക്യൂട്ട് ഉണ്ടായിട്ട് അതിങ്ങനെ തുടർച്ചയായി ചെയ്യപ്പെടും, അല്ലാതെ ഒരു ഓർമ്മയിലേക്ക് അത് പോകുന്നില്ല, മെമ്മറിയിലേക്ക് പോകുന്നില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. നമ്മൾ സ്ഥിരമായി സ്പോർട്സിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഷൂസ് കെട്ടും. ഈ ഷൂസ് കെട്ടുന്നുണ്ടല്ലോ, ആ ഷൂസ് കെട്ടുന്ന എല്ലാ ദിവസവും ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. അതൊരു ഓർമ്മയിൽ നിന്നൊന്നല്ല വരുന്നത്, അത് ആ ന്യൂറൽ സർക്യൂട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് അതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം കഴിഞ്ഞു. അതിനെ ഒരു ലോങ് ടേം മെമ്മറിയോ ഷോർട്ട് ടേം മെമ്മറി ആയിട്ടൊന്നും ബ്രെയിൻ മാറ്റില്ല. അതൊരു സർക്യൂട്ട് പോലെ അവിടെ കിടക്കും. ഈ Working Memory എന്താണെന്ന് ഒന്നുകൂടെ വളരെ ലളിതമായി ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഈ പ്രൊസീജിയേഴ്സ്, അതായത് എല്ലാ കാര്യങ്ങളല്ല, ഈ പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു സീക്വൻസ് പോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ബ്രെയിനിൽ ഒരു ടെമ്പററി സർക്യൂട്ട് ഉണ്ടാവും. ഒരു പെർമനന്റ് സർക്യൂട്ട് അല്ല, ഒരു ടെമ്പററി സർക്യൂട്ട് ഉണ്ടാവുന്നു. അത് കഴിയുമ്പോൾ തന്നെ അത് ഡിസ്കാർഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറന്നു പോകുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കുന്നു, അതിനെ ഡിസ്കാർഡ് ചെയ്യുന്നു ബ്രെയിൻ. ഞാനത് ഉദാഹരണം പറയും മനസ്സിലാവും. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉച്ച വരെ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന വരെ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോളൂ. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ഒന്നാമത്തെ സ്റ്റെപ്പ്. എന്നിട്ട് ഭൂമിയിലെ കാല് വയ്ക്കുന്നു, ഒന്ന് വലിയ ശക്തികൾക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയും. അതിനുശേഷം ഞാൻ നേരെ പേസ്റ്റ് ബ്രഷ് കൊടുക്കും, നേരെ വാഷ്റൂമിലേക്ക് പോകും. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അപ്പൊ കുളിക്കാൻ തന്നെ എണ്ണ തേക്കുന്നു, അല്ലെങ്കിൽ സോപ്പ് തേക്കുന്നു, ഇതൊക്കെ ഓരോ സീക്വൻസാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലേക്ക് പോകുന്നു. അവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓരോന്നായി കഴിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിക്കുന്നു. അതിനുശേഷം ഡ്രസ്സിങ്ങിലേക്ക് പോകും. നോക്ക്, ഇതൊക്കെ ഓരോ സീക്വൻസാണ്. അങ്ങനെ ഡ്രസ്സ് ചെയ്ത് ബാഗൊക്കെ എടുക്കുന്നു, ആ ബാഗിൽ എന്താ വെക്കണം എന്ന് ആലോചിക്കുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന്, ഒന്നാമതെന്ത്, രണ്ടാമതെന്ത്, മൂന്നാമതെന്ത്, നാലാമത്, ഇങ്ങനെ ഒരു സീക്വൻസ് ആയിട്ട് നമ്മളിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതൊക്കെ ഒരു ടെമ്പററി സർക്യൂട്ട് പോലെ ഓരോന്നോരോന്ന് നമ്മളെ കൊണ്ട് ചെയ്യും. അങ്ങനെ ചെയ്ത ശേഷം അതങ്ങ് ഡിസ്കാർഡ് ചെയ്യും. ഇതാണ് നമ്മുടെ വർക്കിംഗ് മെമ്മറിക്കുള്ളൊരു വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു ഇതാണ്. ഇത് അവരവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കാം. അതുപോലെ രാവിലെ മുതൽ നമ്മൾ ഉറങ്ങുന്നവരെ ഇങ്ങനെയുള്ള സീക്വൻസുകളുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അത് സർക്യൂട്ട് ചെയ്യും, സർക്യൂട്ടിലെ ഒരു പുതിയ സർക്യൂട്ട് ഉണ്ടാക്കും, പിന്നീട് അതങ്ങ് ഡിസ്കാർഡ് ചെയ്യും. ഇതൊരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഈ പറഞ്ഞ ചെറിയ ചെറിയ നമ്മുടെ നിത്യവും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ആലോചിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഈ സർക്യൂട്ട് ഉണ്ടാവുകയും അത് കഴിയുമ്പോൾ ഡിസ്കാർഡ് ചെയ്യുകയും ചെയ്യുന്ന ഈ Working Memory വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ന്യൂറോ സയൻസ് റിസർച്ച് പ്രകാരം നമ്മുടെ ഈ വർക്കിംഗ് മെമ്മറിയും ഡോപ്പോമിനുമായി വലിയ ബന്ധമുണ്ട്. ഡോപ്പോമിൻ എന്ന വാക്ക് നമ്മൾ പലതവണ കേട്ടതാണ്. ഒരു ന്യൂറോ കെമിക്കലാണ്. ഇത് നമ്മുടെ മിഡ് ബ്രെയിനിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ തന്നെയുള്ള പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ substantia nigra, ventral tegmental area, hypothalamus, ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് ഡിഫറെന്റ് പാത്വേ വഴികളിലൂടെ അത് നമ്മുടെ ബ്രെയിനിന്റെ മറ്റു ഭാഗത്തെത്തും. അതിൽ നമ്മുടെ നിയോ കോർട്ടിക്കൽ ഏരിയ ഉണ്ട്, കോർട്ടക്സ്, നിയോ കോർട്ടക്സിലേക്ക് പോകുന്നുണ്ട്, പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലേക്ക് വരുന്നുണ്ട്. നമുക്കിവിടെ ആവശ്യം പ്രിഫ്രോണ്ടൽ കോർട്ടക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് മിസോ കോർട്ടിക്കൽ പാത്വേയിലൂടെ അത് നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലെത്തും ഈ ഡോപ്പമിൻ ഫ്ലോ. ഇനി ഇത് കുറയുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് Working Memory കുറവായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അവസരത്തിലാണ് ഈ ഇതിപ്പോ ഡോപ്പോമിൻ എൻഹാൻസേഴ്സ് അല്ലെങ്കിൽ ഡോപ്പോമിൻ അഗനിസ്റ്റ് എന്ന് പറയും, ബ്രോമോക്രിപ്റ്റിൻ പോലുള്ള എൻഹാൻസേഴ്സ് കൊടുത്തിട്ട് അത് വർദ്ധിപ്പിക്കാറുണ്ട്. അങ്ങനെ അവരെ Working Memory ശരിയാക്കാം. പക്ഷേ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊരു ഫൈൻഡിങ് പറയുന്നത് ഈ ഹൈ Working Memory ഉള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഇങ്ങനെ വർദ്ധിപ്പിക്കുന്ന ഡോപ്പമിൻ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാവുന്നൊരു കുഴപ്പം എന്നറിയോ? അത് ഉള്ളതിലും താഴേക്ക് പോകും, Working Memory വീണ്ടും കുറഞ്ഞു പോകും. ഇല്ലാത്തവർക്ക് കൂട്ടി കൊടുക്കാം, പക്ഷെ കൂടുതലുള്ളവർക്ക് അത് താഴ്ത്തു കൊണ്ടാൻ പറ്റുക. ഇതാണ് ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത്. അതായത് ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറയാം. അതായത് Working Memory കുറഞ്ഞവർക്ക് ഡോപ്പമിൻ കൂട്ടിയപ്പോൾ, മറ്റു മാർഗങ്ങളിലൂടെ കൂട്ടിയപ്പോൾ അവരുടെ Working Memory വളരെ നന്നായി വർക്ക് ചെയ്തു. പക്ഷേ ഹൈ Working Memory ഉള്ളവർക്ക് ഇത് കൂട്ടാൻ വേണ്ടി കൊടുത്താലുണ്ടാവുന്നത് കുറയുന്ന ഒരു ലക്ഷണമാണ് ഉണ്ടാവും. ഈ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ Working Memory യെ കുറിച്ചൊക്കെ ഏതാണ്ട് മനസ്സിലാക്കി. ഇനി ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ടെസ്റ്റ് ചെയ്താലോ? എല്ലാവരും എന്നോട് സഹകരിക്കുക. ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ യാത്രയിലോ അല്ലെങ്കിൽ മറ്റു വല്ല തൊഴിലിനിടയിൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവേത് അവർ ചെയ്യേണ്ടതില്ല. കാരണം ഇത് വളരെയധികം അറ്റൻഷൻ, ശ്രദ്ധ വേണ്ടുന്ന ഒരു ഫോക്കസ് വേണ്ടുന്ന ഒരു ടെസ്റ്റാണ്. അതുകൊണ്ട് അല്ലാത്തവർ മാത്രം ചെയ്യുക. ഞാൻ ചില സ്ട്രിങ് ഓഫ് ലെറ്റേഴ്സ് പറയും. ആ പറയുന്നത് സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യും. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതിന്റെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ആദ്യത്തെ സ്ട്രിങ് ഓഫ് ലെറ്റേഴ്സ്, ഇത് എഴുതരുത് എന്നുള്ളതാണ് ആദ്യത്തെ അഭ്യർത്ഥന. എഴുതരുത്, മെമ്മറിയിലാണ് വെക്കേണ്ടത്. കേൾക്കുക മാത്രം ചെയ്യുക, ഒരിക്കലും എഴുതി വെക്കരുത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. JKZPI. ഞാൻ ഒന്നുകൂടെ പറയാം, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. JKZPI. ഇനി രണ്ടാമത്തെ സ്ട്രിങ് പറയാണ് ROMKLE. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ROMKLE.
ഓക്കെ, ഇനി മൂന്നാമത്തെ സ്ട്രിങ് ആണ് പറയുന്നത് WACQVDN. ഒന്നുകൂടെ പറയാം, WACQVDN. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞ സ്ട്രിങ്ങിലെ അക്ഷരങ്ങൾ ആ ഓർഡറിൽ ഓർമ്മിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. First string. Thank you, thank you. So many is responding. Wonderful, wonderful. Okay, good. Continue. നിരാശയൊന്നും വേണ്ട, ചെയ്തോളൂ. തെറ്റോ ശരിയോ നോക്കണ്ട, ചെയ്തോളൂ. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. Okay, a lot of people are responding. Thank you very much. ഇനി വേണ്ട കേട്ടോ, മതി മതി, സമയം കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം പറയട്ടെ. ഇനി ഇതിന്റെ റേറ്റ് പറയാം. ഇതിൽ ചിലവർ ഒരാൾക്ക് രണ്ടുണ്ടാവും, ചിലവർക്ക് ഒന്നും എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഒന്നും പേടിക്കണ്ട. അതിൽ റേറ്റിംഗ് ഞാൻ പറയാം. ഒരു 0 അല്ല ഒന്നും എഴുതാത്തവരും ഒരു രണ്ടെണ്ണം കൂടെ എഴുതിയവര് Working Memory കുറച്ച് കുറവാണ്, ലോ ആണ്. ഇനി ഒരു 3 4 എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു മോഡറേറ്റ് Working Memory ആളാണ്. ഇനി 5 എഴുതിയവരുണ്ടെങ്കിൽ ഉണ്ടാവും, അവര് എക്സലന്റ് മെമ്മറിയിലവർ, ഹൈ Working Memory. അപ്പൊ ഒരു കാര്യം പറയണം, ഇപ്പൊ ചെയ്തപ്പോ 0 കിട്ടിയിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഒരു നിരാശയും വേണ്ട. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ഈ Working Memory നമുക്ക് എങ്ങനെ ഉയർത്താം എന്നല്ലെങ്കിൽ വർദ്ധിപ്പിക്കാം എന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നിരാശ വേണ്ട. Thank you for your all wholehearted participation to this task. Thank you. നമുക്കിനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഡോപ്പോമിൻ എഫക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഡോപ്പോമിൻ എൻഹാൻസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം ഒന്ന് പറയുന്നത് മാത്രം. ഈ നോറെപ്പിനെഫ്രിനും സെറട്ടോണിനും ഈ Working Memory ആയിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അതായത് അത് വർദ്ധിപ്പിക്കാനൊന്നും ഈ സെറട്ടോണിനോ നോറെപ്പിനെഫ്രിനോ സാധിക്കില്ല എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അത് ഡോപ്പോമിന് മാത്രമേ സാധിക്കൂ. അപ്പൊ നമ്മൾ Working Memory എന്താണ്, അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയത, ഒരു ടെസ്റ്റ്, ഇതൊക്കെ ചെയ്തു. ഇപ്പൊ നമുക്ക് മനസ്സിലായി Working Memory എനിക്ക് വേണ്ടത്ര ഇല്ല എന്നൊരാൾക്ക് തോന്നുന്നു വെച്ചു. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അത് Working Memory കൂട്ടുക, അത് വർദ്ധിപ്പിക്കുക, അതിനെന്തൊക്കെ ചെയ്യാം, അതാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അറ്റൻഷൻ ഇംപ്രൂവ് ചെയ്യുക, ഇംപ്രൂവ് your attention, ശ്രദ്ധ അല്ലെ ഫോക്കസ് എന്നൊക്കെ പറയില്ലേ, അത് വർദ്ധിപ്പിക്കുക. ഓരോ കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായി അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ശീലമുണ്ടാക്കി നമ്മൾ അത് വർദ്ധിപ്പിക്കുക. അത് ഏതൊർക്കും സാധിക്കുന്ന ഒരു കാര്യമാണത്. മറ്റൊന്ന്, നന്നായി വെള്ളം കുടിക്കുക. നമുക്ക് ആവശ്യമായ ശരീരത്തിന് ആവശ്യമായ വെള്ളം, അതിനെക്കുറിച്ചൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, വെള്ളം കുടിക്കുക. മൂന്നാമത്, ആഹാരത്തിൽ ഈ ഡോപ്പോമിൻ ഫ്ലോ ഒക്കെ കൂട്ടാൻ, ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പോമിൻ ഫ്ലോയുടെ വർധനവിന് സഹായിക്കുന്ന തരത്തിലുള്ള ആഹാര ന്യൂട്രിയൻസ്, പ്രധാനമായും സോഡിയം, പൊട്ടാസ്യം, അതേപോലെ തന്നെ മഗ്നീഷ്യം, ഈ മൂന്നെണ്ണത്തിന്റെ അളവ് ശരീരത്തിൽ വേണ്ടത്ര വേണ്ടുന്ന വിധത്തിലുള്ള ആഹാര സാധനങ്ങളിലേക്ക് മാറുക. മറ്റൊന്ന്, ഷുഗർ കുറക്കുക.
അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ, നമ്മൾ ഷുഗറിനെ കുറിച്ച് എത്രയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ ഷുഗർ കുറക്കുക, ഇൻടേക്ക് ഓഫ് ഷുഗർ കുറക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് യോഗനിദ്രയാണ്. യോഗയൊക്കെ അറിയുന്ന ആൾക്കാർ പ്രേക്ഷകരുണ്ട് മനസ്സിലാവും. യോഗയിലെ ഒരു ആസനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ് യോഗനിദ്ര. നമ്മുടെ കോൺസെൻട്രേഷൻ ഏറ്റവും കൂട്ടുന്ന വിധത്തിലുള്ള, ശ്രദ്ധയെ കൂട്ടുന്ന വിധത്തിലുള്ള ഒരു എക്സസൈസിന്റെ ഭാഗമാണ്, യോഗയുടെ ഭാഗമാണ് യോഗനിദ്ര. ഇത് നിങ്ങൾ മാസ്റ്റർ ചെയ്യുക, അത് പഠിക്കുക. നമ്മൾ ഈ യോഗനിദ്രയെ മറ്റൊരു വാക്കിലൂടെ അറിയപ്പെടുന്നുണ്ട്, നോൺ സ്ലീപ്പ് ഡീപ്പ് റെസ്റ്റ്. അതായത് ഉറക്കമല്ല, പക്ഷെ അതൊരു റെസ്റ്റ് ആയിരിക്കുകയും ചെയ്യും. ആ ഒരു വാക്കിലൂടെ അത് അറിയപ്പെടുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്. കൂടുതൽ അറിയാൻ നിങ്ങൾ യോഗ എക്സ്പേർട്സോടൊക്കെ ചോദിക്കുന്നത് നന്നായിരിക്കും. പിന്നെ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടാസ്ക് സ്വിച്ചിങ് ആണ് നമുക്ക് ആവശ്യം. Working Memory പറഞ്ഞാൽ ഒന്നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നതാണ് ടാസ്ക് സ്വിച്ചിങ്. അതിൻ്റെ സ്പാൻ കൂട്ടുക, അതായത് ടാസ്ക് സ്വിച്ചിങ് കഴിവുകൾ കൂട്ടുക. അത് കൂട്ടുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിനിന്റെ ഭാഗത്ത് നിന്ന് ഡോപ്പോമിൻ ഫ്ലോ, അതായത് ടാസ്ക് സ്വിച്ചിങ്ങിന് സഹായിക്കുന്ന, അല്ലെ Working Memory ക്ക് സഹായിക്കുന്ന, ടാസ്ക് സ്വിച്ചിങ്ങിന് സഹായിക്കുന്ന ഡോപ്പോമിൻ ഫ്ലോ ചെയ്യുന്ന ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്നത് ആക്റ്റീവ് ആക്കുക കുറച്ചും കൂടെ. അതിനുവേണ്ടി ഒരു ടാസ്ക് ചെയ്യുക, ഉടനെ മറ്റേ ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു പുസ്തകം വായിക്കുന്നു, വായിക്കുന്ന സമയത്ത് പൂർണ്ണ ശ്രദ്ധ വേണം, കുറച്ച് സമയം നിർത്തുന്നു, മറ്റിപ്പോൾ നമ്മൾ അടുത്തൊരു ചെടി നനക്കാൻ പോകുന്നു, അല്ലെ മറ്റൊരു കാര്യം ചെയ്യുന്നു, ഇങ്ങനെ ടാസ്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആ കഴിവ് വർദ്ധിപ്പിക്കും. അത് നമ്മുടെ Working Memory കൂട്ടാൻ ഏറെ സഹായിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കോൾഡ് ബാത്ത് നമ്മുടെ ഈ പറഞ്ഞ Working Memory കൂട്ടാൻ സഹായിക്കും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, കോൾഡ് ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഏറ്റവും നല്ല തല വരെ തണുത്ത വെള്ളത്തിൽ വെച്ചുകൊണ്ട്, ഇപ്പം നമ്മൾ ഈ കുളത്തിലൊക്കെ ഇറങ്ങി നിന്ന് സാധകമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇത്രയും ഭാഗത്തേക്ക് നമ്മൾ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ, നമുക്ക് താങ്ങാവുന്ന തണുപ്പിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നിൽക്കുകയും അവിടെ ആ വെള്ളത്തിലിങ്ങനെ ഇരുന്നു കൊണ്ട് ഒരു കുറച്ച് സമയം നിൽക്കുക. അപ്പോൾ ആ കോൾഡ് ബാത്ത് എന്ന് പറയുന്നതാണ് ഒരു പ്രോസസ്സ് നടക്കും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള ഡോപ്പോമിൻ കൃത്യമായി അവിടെ ഉണ്ടാവുകയും നമ്മുടെ ഈ Working Memory കൂടുകയും ചെയ്യും. Working Memory കൂട്ടാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബൈന്യൂറൽ ബീറ്റ്സ് കേൾക്കുക എന്നുള്ളതാണ്. ഇത് നേരത്തെ നമ്മളൊരു വീഡിയോയിൽ വെബിനാറിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ നെറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ബൈന്യൂറൽ ബീറ്റ്സ് ക്ലിക്ക് ചെയ്താൽ കിട്ടും. അതായത് ലെഫ്റ്റ് ഇടത്തെ ചെവിയിലൊരു 15 ഹെർട്സ് ആണെങ്കിൽ വലത്തെ ചെവിയിൽ 40 ഹെർട്സ്, തിരിച്ചും ഇങ്ങനെ മാറുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഈ ബ്രെയിൻ സിങ്ക്രണൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ലെഫ്റ്റ് ബ്രെയിൻ റൈറ്റ് ബ്രെയിൻ ഒക്കെ ഇങ്ങോട്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് സഹായിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കത് ഞാൻ പറഞ്ഞു നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് കേൾക്കുക, ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് കേൾക്കണം. ആ സമയത്ത് നിങ്ങളുടെ ഈ Working Memory കൂടും. അതൊരു പ്രധാനപ്പെട്ട നമുക്കൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് സപ്ലിമെന്റ്സ്, എൽ ടൈറോസിൻ പോലുള്ള സപ്ലിമെന്റ്സ് കഴിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളപ്പോൾ Working Memory എന്നതിനെക്കുറിച്ച് ഏതാണ്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ലോങ് ടേം മെമ്മറിയും ഷോർട്ട് ടേം മെമ്മറിയും മാത്രമല്ല, Working Memory കൂടെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് അറ്റൻഷൻ വളരെയധികം കൂട്ടുക, ഫോക്കസ് കൂട്ടുക, അതേപോലെ തന്നെ ടാസ്ക്സ് സ്വിച്ചിങ്, ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ സീക്വൻസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മിക്കാൻ, ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുത്തത് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഒരു സീക്വൻസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുക. ഇത് നമുക്ക് ചെയ്യാവുന്ന, അല്ല നിത്യജീവിതത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ സീക്വൻസിങ് ഓർക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഓരോന്നിലും ഇങ്ങനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് മുന്നോട്ട് പോകുന്ന വിധത്തിൽ പോവുക. പിന്നെ ഈ അക്രോനിംസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ലെറ്റേഴ്സ് ഒക്കെ വെച്ച് ഓർമ്മിക്കുക. ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രാക്ടീസിലൂടെ നമുക്ക് Working Memory കൂട്ടാൻ പറ്റും. നേരത്തെ ഒരു ടെസ്റ്റ് ചെയ്തു, അതിൽ നമ്മുടെ സ്കോർ എന്താണെന്ന് നമ്മളൊന്ന് വിലയിരുത്തുക. അതിനുശേഷം നമുക്ക് എത്രത്തോളം വീക്കാണെങ്കിലും നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അവിടെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ബ്രെയിൻ അങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്, ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് Working Memory വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യട്ടെ എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ Working Memory യെക്കുറിച്ചുള്ള ഈ അറിവ് നമ്മൾക്ക് പരമാവധി ജനങ്ങളിൽ എത്തിക്കണം. അതിന് നിങ്ങളുടെ സഹായമുണ്ടായേ പറ്റൂ. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഓരോ ഷെയറും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി കമൻറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒട്ടേറെ പ്രേക്ഷകരുണ്ടാവും. അവർ നിർബന്ധമായും വളരെ വിനയത്തോടെയാണ് നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റ് ഇത് വായിക്കുന്നവർക്ക് കൂടുതൽ അറിവ് നൽകും. അതോടൊപ്പം തന്നെ ഇത് കൂടുതൽ ആൾക്കാരിലെത്താൻ അത് സഹായിക്കും. അതുകൊണ്ട് ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം പുതുതായി കാണുന്ന പ്രേക്ഷകരുടെ അഭ്യർത്ഥന, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.